ഹലോ, അസ്സലാമു അലൈക്കും. Ummoos Wayanad kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പിന്നെ എന്താ പറയുക, നല്ലൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പണ്ടൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ചക്കക്കുരു ഞാൻ തൊലി ഒളിച്ച് വെച്ചതാണിത്. പിന്നെ മുരിങ്ങയിലയാണ്, പിന്നെ ഇതാ മുളക്, പിന്നെ കാന്താരി മുളകും വെളുത്തുള്ളിയാണ്. അപ്പം നമ്മളിത് ആദ്യം ചക്കക്കുരു കഴുകി കുക്കറിൽ, ചക്കക്കുരു നമ്മൾ കുക്കറിലേക്ക് കഴുകിയിട്ടിട്ട് ഇത് കേട്ടോ, എളുപ്പത്തിൽ നല്ലൊരു കറിയാണ്. പിന്നെ വെളുത്തുള്ളിയും ഇതും ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. വേണമെങ്കിൽ ചതച്ചിട്ടിടാം. അപ്പം ഇത് വെന്ത് അതിൻ്റെ കൂടെ അലിഞ്ഞോളും. ഞാൻ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക, ഒരു എളുപ്പമായ കറി. ഇനി നമ്മളത് കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. ആദ്യം കുക്കർ തുറന്ന് നോക്കുക കേട്ടോ. നല്ല വെന്തിട്ടുണ്ട്, നല്ല വെന്ത്. അപ്പം നമ്മളിനിത് നല്ല കടയക്കോൽ വെച്ചിട്ട് ഉടക്കണം. അപ്പം നല്ല ഉടക്ക. നമ്മളപ്പോൾ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടില്ല. ഇനി ഈ മുരിങ്ങയിലയും കൂടെ ഇതിലേക്ക് കൊട്ടി കൊടുക്കുക കേട്ടോ. കഴുകി ഇതാക്കി വെച്ച മുരിങ്ങയിലയാണ്. മുരിങ്ങയിലയിൽ കിടന്ന് വേവട്ടെ. എന്നിട്ട് പിന്നെ നമ്മളിതിൽ ബാക്കി ചേർക്കാൻ പോകുന്നത്. മുരിങ്ങയില നന്നായി വേ അപ്പോൾ കറി നന്നായി തിളക്കുന്നുണ്ട്. ഇലയൊന്ന് വേകട്ടെ കേട്ടോ. നമ്മൾ ബാക്കിയുള്ള ചേരുവ ചേർക്കാം. കറി തുറന്ന് നോക്കുക കേട്ടോ, എന്തായി എന്നുള്ളത്. നല്ല കുറുകിയിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലേക്ക് തേങ്ങാപ്പാലാട്ടോ, രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് നല്ല തിളക്കട്ടെ. നല്ല രസമാണ്. ഇങ്ങനെ നിങ്ങളൊന്ന് മുരിങ്ങൻ്റെ ഇലയും ചക്കക്കുരുവും കറി വെച്ച് നോക്കി, പണ്ട് വെക്കുന്നതാണ്, നല്ല ടേസ്റ്റാണ്. ഇതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല. ഗ്യാസിന് ഇതിൽ നമ്മൾ വെളുത്തുള്ളി വേവിക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുത്താൽ മതി, അപ്പോൾ ഗ്യാസ് ഉണ്ടാവില്ല. അപ്പോൾ ഇനി ഇത് തിളക്കാം. അപ്പം നല്ല തിളച്ച് ചക്കക്കുരു. അപ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്നാം പാൽ ചേർത്താൽ അധികം തിളക്കണ്ട. ചക്കക്കുരു നന്നായി ഉടയണം, നല്ല നല്ല ടേസ്റ്റ് ഇട്ടതിന്. അപ്പോൾ നമ്മൾ തിളക്കട്ടെ. നമ്മൾ താളിക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
കടുക് ചൂടായിട്ടില്ല. അപ്പം നമ്മൾ കടുക് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ പൊട്ടട്ടെ. ഇത് തിളച്ചിട്ടോ കറി ചെറു തിള നല്ല ഒന്ന് തിളക്കണം. അപ്പം തിളച്ച് നമ്മൾ തീ ഓഫ് ചെയ്യും. അപ്പം കറി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മളെ നല്ല ചക്കക്കുരു കറി റെഡിയായിട്ടോ. തീ ഓഫ് ചെയ്തിക്കണ്. ചക്കക്കുരും മുരിങ്ങയിലയും കറി റെഡി ആയിട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നാളെ കാണാം. അസ്സലാമു അലൈക്കും.